ഇപ്പോൾ ഈ ജന്തർ മന്ദറിൽ ദില്ലിയിൽ തന്നെ അവർ നേരിട്ട് സമരം നടത്തുന്നത്. നമുക്കറിയാം, നിരവധി തവണ കേരളം ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. നമ്മുടെ ധനമന്ത്രി തന്നെ നിരവധി തവണ വന്ന് എത്തിയിരുന്നു. കേരളത്തിലെ എം പിമാർ നിരവധി തവണ നിവേദനം നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ അപ്പോഴെല്ലാം ഒന്നും തന്നെയും പരിഗണിക്കാതെ കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ പോലും പൂർണ്ണമായും അവഗണിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ ഏറ്റവും ഒടുവിലായി ഈ കഴിഞ്ഞ ദിവസം എസ് ഡി ആർ എഫിന്റെ പ്രത്യേകമായ ധനസഹായം പ്രഖ്യാപിച്ചപ്പോൾ അവിടെയും ബീഹാറും ആന്ധ്ര പോലുള്ള സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുമ്പോൾ അവിടെയും കേരളത്തോട് പല ഈ പൂർണ്ണമായും അവഗണന നേരിടുന്ന പശ്ചാത്തലമുണ്ടാകുന്നു. അങ്ങനെ എല്ലാ നിലയും ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരു വലിയ ഒരു പ്രതിഷേധ സമരത്തിലേക്ക് ഇത്തരത്തിൽ വയനാട്ടിലെ ജനങ്ങൾക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. എന്തായാലും എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഈ ഒരു സമരം ഇപ്പോൾ ജന്തർ മന്ദറിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജിംഷാദ്.
L D F സിന്ദാബാദ്. കേരളം എന്താ ഇന്ത്യ, കേരളം എന്താ ഇന്ത്യയിലല്ലേ? കേരളം എന്താ ഇന്ത്യയിലല്ലേ? മുണ്ടക്കൈയും ചൂരൽ മലയും, മുണ്ടക്കൈയും ചൂരൽ മലയും, നയാ പൈസ തരാത്ത, നയാ പൈസ തരാത്ത നരേന്ദ്രമോദി സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ, നിങ്ങൾക്കായി ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു വയനാടിന്റെ പ്രതിഷേധം, വയനാടിന്റെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. L D F സിന്ദാബാദ്.
വനിതാ സഖാക്കൾ മുന്നിലേക്ക് വരണം. വനിതാ സഖാക്കൾ മുന്നിലേക്ക് വരണം. ആ വനിതാ സഖാക്കൾക്ക് ഒരു ഇരിപ്പിടം കൊടുക്കണം. വനിതകൾക്ക് എല്ലാവരും കസേരയിൽ ഇരിക്കാം. വനിതാ സഖാക്കൾക്ക് കസേര ഒന്ന് മുന്നിലിരുന്ന സഖാക്കൾ ഒഴിഞ്ഞു കൊടുത്ത് തൊട്ട് പുറകിലേക്ക് മാറിയിരിക്കണം.
അതെന്താ കായന ഞാൻ വെച്ച് ക്യാമറ പൊട്ടിപ്പോയി. എന്നെ ആരോ പിടിച്ച്, ഞാൻ ഫസ്റ്റ് വേണ്ടി എന്നെ അയാൾ പിടിച്ചു വെച്ചോണ്ടാ. ഏ ഞാൻ കൈ വരുമ്പോഴേക്കും വിളിച്ചു ആടെ മറന്നിട്ട് വീണു.
അല്ല, നിങ്ങൾ പുറകെ പോകുന്ന കണ്ടപ്പോൾ ഞാൻ സ്പേസ് ഉണ്ടെന്നുള്ള രീതിയിലാണ്.
ആ ഇല്ല, ഞാൻ നിങ്ങൾ കാണിച്ചു തന്നപ്പോൾ ഞാൻ കയറി അതിന്റെ മുകളിൽ നിന്നു.
ഫ്രാൻസിസ്, തൊപ്പി എല്ലാവർക്കും കൊടുക്കുക. സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഖാക്കളും തൊപ്പി ധരിക്കണം. തൊപ്പി ധരിക്കാതെ ആരും ഇരിക്കരുത്. തൊപ്പി ഇവിടെ കിട്ടുമോ ആവശ്യത്തിന്? തൊപ്പി.
ഏറ്റവും പ്രിയപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമര വളണ്ടിയർമാർ, നമ്മുടെ അഖിലേന്ത്യാ നേതാക്കളായ സഖാക്കൾ ബിജു കൃഷ്ണ, ആനി രാജ, അതുപോലെ തന്നെ കൃഷ്ണപ്രസാദ് തുടങ്ങിയിട്ടുള്ള അഖിലേന്ത്യാ നേതാക്കൾ, പ്രിയപ്പെട്ട സമര വളണ്ടിയർമാരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വയനാട് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുമ്പിൽ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിൽ രാപ്പകൽ സമരം നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. വയനാട് ജില്ലക്കകത്ത് രാപ്പകൽ സമരത്തിന്റെ ഭാഗമായി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രചരണ ജാഥ സംഘടിപ്പിക്കുകയുണ്ടായി. അരലക്ഷം ലീഫ്ലെറ്റ് പ്രിന്റ് ചെയ്ത് വീടുകളിൽ വിതരണം ചെയ്ത് വളരെ വിപുലമായ പ്രചരണം സംഘടിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെയായിട്ട് ഡൽഹിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ജൂലൈ മാസം മുപ്പതാം തീയതി അർദ്ധരാത്രിയിലുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമട്ടം പ്രദേശത്തുണ്ടായിട്ടുള്ള ഭയാനകമായ സമാനതകളില്ലാത്ത ഉരുൾപൊട്ടൽ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ തീവ്ര ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ദുരന്തമുണ്ടായ ഉടനെ തന്നെ കേരളത്തിലെ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സമാനതകളില്ലാത്ത ജീവൻ രക്ഷാപ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുത്തിരുന്നത്. നാടാകെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ പ്രദേശ വ്യത്യാസമില്ലാതെ രാജ്യമൊന്നാകെ കേരളം മുഴുവൻ, അതോടൊപ്പം തന്നെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാടും കർണാടകയും ആന്ധ്രയും ഉൾപ്പെടെയുള്ള സ്ഥലത്തുള്ള വളണ്ടിയർമാർ എല്ലാവരും കൂടെ ചേർന്ന് ജീവൻ രക്ഷാപ്രവർത്തനങ്ങൾക്ക്.